ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും CPIM നേതാവുമായ എ പത്മകുമാർ പോലീസ് കസ്റ്റഡിയിൽ. 2 ദിവസത്തേക്കാണ് കൊല്ലം വിജിലൻസ് കോടതി പത്മകുമാറിനെ കസ്റ്റഡിയിൽ വിട്ടത്. അതിനിടെ ശബരിമല തന്ത്രി കുടുംബാംഗങ്ങളായ കണ്ഠര് രാജീവരരുടെയും മോഹനരുടെയും മൊഴികൾ അന്വേഷണ സംഘം രേഖപ്പെടുത്തി.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ആർക്കൊക്കെ പങ്ക്? മോഷ്ടിച്ച സ്വർണത്തിന്റെ പങ്ക് ആരൊക്കെ പറ്റി? 2 ദിവസത്തെ കസ്റ്റഡി കാലാവധിക്കുള്ളിൽ പത്മകുമാറിൽ നിന്ന് അന്വേഷണ സംഘം അറിയാൻ ആഗ്രഹിക്കുന്നത് ഈ കാര്യങ്ങളാണ്. ഗൂഢാലോചനയുടെ തുടക്കം ഉണ്ണികൃഷ്ണൻ പോറ്റിയിലും പത്മകുമാറിലുമാണെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിലവിലെ കണ്ടെത്തൽ. സർക്കാരിൽ നിന്നോ പുറത്തുനിന്നോ ഏതെങ്കിലും ഇടപെടലോ സമ്മർദ്ദമോ ഉണ്ടായോ എന്നതാണ് അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്ത്രി കുടുംബാംഗങ്ങളായ കണ്ഠരര് രാജീവരെയും കണ്ഠരര് മോഹനരെയും അന്വേഷണ സംഘം വിശദമായി ചോദ്യം ചെയ്തിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാമായിരുന്നുവെന്ന് ഇരുവരും മൊഴി നൽകി. എന്നാൽ മറ്റിടപാടുകൾ ഇല്ലെന്നാണ് രാജീവരുടെ മൊഴി. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിലേക്ക് കൊണ്ടുവന്നത് രാജീവരാണെന്ന ആക്ഷേപം ഉയർന്നിരുന്നു.
അനുജ്ഞ കൊടുക്കാന്നല്ലാണ്ട്
കൊടുക്കുക എന്നുള്ള ഒറ്റ ഉത്തരവാദിത്തമേ ഉള്ളൂ. സ്ഥാപന ജംഗമ സ്വത്തുക്കളൊക്കെ ദേവസ്വം ബോർഡിൻ്റെ കസ്റ്റോഡിയനാണ്. അല്ല, നമുക്കതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
കൊണ്ടുവന്നത്
ഉണ്ണികൃഷ്ണൻ പറ്റി അവിടെ വർക്ക് ചെയ്ത ആളല്ലേ, എനിക്കറിയായിരിക്കുമോ?
ഇദ്ദേഹമാണോ ഉണ്ണികൃഷ്ണൻ പോറ്റി?
ഞാനല്ല കൊണ്ടുവന്നത്, അത് വേറെ. അതൊക്കെ SITയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാൻ ഒക്കത്തില്ല.
പത്മകുമാർ എന്തു പറയുമെന്നത് തന്നെയാണ് ശബരിമല സ്വർണ്ണക്കൊള്ള കേസിന്റെ ഭാവി നിശ്ചയിക്കുക. സ്വർണ്ണക്കൊള്ളയിൽ CPIM നേതാക്കൾക്ക് പങ്കുണ്ടെന്ന ആരോപണം ആവർത്തിക്കുകയാണ് കോൺഗ്രസ്. SIT അന്വേഷണം പൊതുജനത്തിന്റെ കണ്ണിൽ പൊടിയിടാനെന്ന് BJP ആരോപിച്ചു.
സംഘടിതമായ കുറ്റകൃത്യമാണ്. ക്ഷേത്രങ്ങൾ തകർക്കാനും അവിടുത്തെ സമ്പത്ത് കൊള്ളയടിക്കാനും പാർട്ടി തലത്തിലെടുത്ത തീരുമാനമാണിത്. അതാണ് ശബരിമല സമരകാലത്ത് നമ്മൾ കണ്ടത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയുള്ള കൊള്ളയാണ് നടന്നിരിക്കുന്നത്. ആ കാലത്ത് തന്നെയാണ് ഈ കൊള്ള നടന്നിരിക്കുന്നത്.
എന്നാൽ അന്വേഷണത്തിൽ ഇടപെടില്ലെന്നും കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നുമാണ് സർക്കാർ നിലപാട്. News Malayalam, Thiruvananthapuram.